നമ്മളെ ഫോളോവേഴ്സിന് ഒരു പതിനായിരം ഉറുപ്പ്യ വെറുതെ അങ്ങോട്ട് കൊടുത്താലോ?
നമ്മൾ ഇതുവരെ നമ്മളെ ഫോളോവേഴ്സിന് ഒന്നും കൊടുത്തില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഒരു ഗിവ് അവേ കൊടുക്കണത്.
അബുദാബി ബദാസായിദില് ബെസ്റ്റ് അഡ്രസ്സിൽ അനിയനൊരു ഷോപ്പുണ്ട്, വലിയൊരു ഷോപ്പ് തന്നെയാണ്. എന്ത് പെർഫ്യൂമിന്റെ ഷോപ്പ്, എല്ലാ ബ്രാൻഡ് ഐറ്റംസ് പെർഫ്യൂമും അവിടെ ഉണ്ട്. പറഞ്ഞു കൊടുത്തേസിയെ.
അഹമ്മദ് മഗ്‌രിബി പെർഫ്യൂംസ്, അതേപോലെ സിംഫണി, അതേപോലെ അജ്മൽ, റസാസി, പിന്നെ നമ്മളെ എസറൻസിന്റെ ഏതൊക്കെയാണ്?
എനാൻസും സ്പൈസഡും ഉണ്ട്.
പിന്നെ വേറെ കാര്യം ടേസിയെ, ഇത് വണ്ടിയിൽ അങ്ങോട്ട് അടിച്ചാണ്ടല്ലോ, ഒരൊറ്റ വട്ടം അടിച്ചാൽ ഒരാഴ്ച വരെ ആ വണ്ടിയിൽ നല്ല സ്മെല്ലാക്കാം.
അപ്പോൾ ഈ ബ്രാൻഡഡ് ഐറ്റം പെർഫ്യൂമുകളൊക്കെ ഷോപ്പിൽ വന്നിട്ടും പർച്ചേസ് ചെയ്യുക, ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്താൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഗിവ് അവേന്റെ റൂൾസ് എന്ന് പറഞ്ഞു കൊടുത്താലോ, ജെസ്സി കുഞ്ഞ എന്നുള്ള പേജും പാണ്ടിക്കാടൻ വ്ളോഗർ എന്ന പേജും എ കെ ഫ്രാഗ്രൻസ് എന്ന ഈ മൂന്ന് പേജും ഫോളോ ചെയ്യാം കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കമന്റ് ചെയ്യും.
അത്രത്തോളം ഇത്രയും വിജയസാധ്യത കൂടുതലാണ്. വെറും രണ്ട് ദിവസം കൊണ്ട് നമ്മൾ നിങ്ങൾക്ക് തരും കേട്ടോ മക്കളെ.
നമ്മൾ ഈ പതിനായിരം കൊടുക്കും കേട്ടോ. അപ്പോൾ മാക്സിമം കമന്റ് ഇട്ടോളൂ, മാക്സിമം ഷെയർ ചെയ്തോളൂ.
പിന്നെ ഇഞ്ച അനിയനെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.